ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ ഏറ്റവും വലിയ നിധിയുടെ പേരാണ് പരിശുദ്ധ കുർബാന. കാർഡിനൽ ന്യൂമാൻ പരിശുദ്ധ കത്തോലിക്കാ സഭയെ പുൽകാനായിട്ട് തീരുമാനമെടുത്തതിൻ്റെ കാരണം പറയുമ്പോൾ കൃത്യതയോടുകൂടിയിട്ട് സൂചിപ്പിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. ഞാൻ പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ ഒരു നിധി കണ്ടെത്തി. ഉള്ളതെല്ലാം വിറ്റ് പരിശുദ്ധ കത്തോലിക്കാ സഭയെ പുൽകാൻ ആംഗ്ലിക്കൻ സഭയുടെ അനന്ത സാധ്യതകളെ വെടിഞ്ഞ് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ മഹാകൃപയിലേക്ക് ആ പുണ്യജീവിതം ചേർന്നു പോകാൻ കാരണമായത് ഈ പരിശുദ്ധ കുർബാനയിൽ നിധി കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ്. ഓർക്കുന്നുണ്ട് പെർത്തിലെ ഒരു ജോഷു എന്ന കൊച്ചുമിടുക്കനെ. പത്താമത്തെ വയസ്സിൽ അവൻ ക്യാൻസർ ബാധിതനാവുകയാണ്. സുബിയും ജോഷിയും അവൻ്റെ മാതാപിതാക്കൾ ഏറെ പ്രതീക്ഷയോടുകൂടിയിട്ട് വളർത്തിക്കൊണ്ടുവന്ന മകൻ ക്യാൻസർ ബാധിതനാണ് എന്നറിയുമ്പം ഹൈന്ദവ കുടുംബത്തിൽ നിന്ന് ക്രിസ്ത്യാനിയായിട്ട് അഞ്ച് ആറ് കൊല്ലമേ ആയിട്ടുള്ളൂ. ഏറെ സങ്കടത്തോടു കൂടിയിട്ട് അവർ സന്നിധാനത്ത് പോയി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊരു കാര്യം, ഒരഞ്ച് കൊല്ലവും കൂടെ ഞങ്ങളുടെ കുഞ്ഞിന് ആയുസ് നീട്ടിത്തരുമോ? മറ്റൊന്നിനുമല്ല. വീട്ടിൽ അമ്പലമുണ്ടായിരുന്നൊരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ചുവടുമാറ്റി നിധി കണ്ടെത്തിയവൻ്റെ ആത്മസുഖത്തോടു കൂടിയിട്ട് കുർബാനയെ പ്രണയിച്ച് മടികൂടാതെ തമ്പുരാനോട് ചേർന്ന് ജീവിക്കുമ്പം അപ്രതീക്ഷിതമായിട്ട് ഈ കുഞ്ഞ് രോഗിയാവുകയോ മരണപ്പെടുകയോ ചെയ്താൽ ഹൈന്ദവ വിശ്വാസ വഴിയിൽ നിന്ന് ചുവടുമാറിയതിന് കിട്ടിയ ശിക്ഷയാണെന്നൊക്കെ പറഞ്ഞ് പ്രിയപ്പെട്ടവർ അവഹേളിക്കാൻ നിന്ദിക്കാൻ അത് കാരണമാകും എന്നതുകൊണ്ട് ആഗ്രഹത്തോടെ തമ്പുരാൻ്റെ അരികിൽ ഇടമുറിയാതെ പ്രാർത്ഥിച്ച് നിത്യാരാധന ചാപ്പലിൽ പോയി പ്രാർത്ഥിച്ച അനുഭവങ്ങൾ പിന്നീട് ആ സഹോദരൻ പങ്കുവെച്ചു. പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയിരുന്നു കൊണ്ട് തമ്പുരാനോട് പറഞ്ഞു, മകൻ ഒരുപക്ഷേ കണ്ടു നിൽക്കുന്നവർക്ക് പോലും അസഹനീയമായിട്ടുള്ള സഹന വഴിയിലൂടെ കടന്നു പോകും, വേദനയിലൂടെ കടന്നു പോകുമെന്ന് പറഞ്ഞപ്പം ഈ ചെറുപ്പക്കാരൻ പത്ത് മുപ്പത്തഞ്ച് വയസ്സേ പ്രായമുള്ളൂ, തമ്പുരാൻ്റെ ദിവ്യകാരുണ്യ സന്നിധിയിലെ നിത്യാരാധന ചാപ്പലിൽ സാഷ്ടാംഗം വീണ് തമ്പുരാനോട് പറഞ്ഞു, തമ്പുരാനെ, പത്തു വയസ്സായ എൻ്റെ കുഞ്ഞിന് കഠിനമായ ഈ വേദനയെ കൈകാര്യം ചെയ്യാൻ അത് അതിജീവിക്കാനാവില്ലാത്തത് കൊണ്ട് അങ്ങ് എനിക്ക് ആ വേദന തന്നു. വേദന സുബിക്ക് കിട്ടിയെന്നൊന്നും പിന്നീട് പറഞ്ഞു കേട്ടില്ലെങ്കിലും അത്ഭുതകരമായിട്ട് ഈ അവസാന നാളുകളിൽ പോലും ആ കുഞ്ഞ് വേദനയില്ലാത്തൊരു കുഞ്ഞായിട്ട് മരണത്തെ പുൽകി എന്നൊക്കെ കണ്ടവരും മാതാപിതാക്കളും പലയിടങ്ങളിൽ സാക്ഷ്യപ്പെടുത്തിയത് കേൾക്കാനിടയായി.
പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ നിധിയാണ് പരിശുദ്ധ കുർബാന. അതുകൊണ്ടാണ് പാതിരെ പിയോ പുണ്യവാൻ ഇങ്ങനെ ഓർമ്മപ്പെടുത്തും, ലോകത്തിൻ്റെ സർവ്വസുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് ആയിരം ആണ്ട് ജീവിക്കുന്നതിനും എനിക്ക് പ്രിയങ്കരം ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഒരു മണിക്കൂർ ചെലവഴിക്കേണ്ടതാണ്. എന്തൊരു ബോധ്യത്തിൽ നിന്നുകൊണ്ടാണെന്നോ സംസാരിക്കുന്നത്. സുബിയുടെ ജീവിതകഥയിലേക്ക് വീണ്ടും ഒന്ന് മടങ്ങി വന്നാൽ, മകൻ അവസാന നാളുകളിൽ മരണത്തെ കൺമുൻപിൽ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഈ അപ്പനും അമ്മയും വിട്ടുപിരിയാതെ അവൻ്റെ കട്ടിലിനരികിലിരുന്ന് വിശുദ്ധ ഗ്രന്ഥം അവനെ വായിച്ചു കേൾപ്പിക്കുന്നു. പല ചോദ്യങ്ങളും അവൻ ചോദിക്കുന്നു, പല വചനങ്ങളും ഹൃദയസ്ഥമാക്കുന്നു. ഈ അവസാന നാളുകളിൽ ഈ അപ്പൻ തമ്പുരാൻ്റെ അരികിലൊരു സങ്കടം, തമ്പുരാനെ, മകൻ്റെ അടുത്ത് ഏറെ നേരം ഇരുന്ന് ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയാതെ ആ കരയാനുള്ള കൊതിയോടുകൂടിയിട്ട് വണ്ടിയെടുത്ത് വേഗം ആ നിത്യാരാധന ചാപ്പലിൽ പോയി അവിടെ ഒന്ന് തമ്പുരാൻ്റെ അടുത്തും സങ്കടമിറക്കി വെക്കുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. അദ്ദേഹം ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഇത്രയും ദൂരം വന്ന് ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് വേഗത്തിൽ കുഞ്ഞിൻ്റെ അരികിലേക്ക് മടങ്ങാൻ പ്രായോഗിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്ക് ആ നിത്യാരാധന ചാപ്പലുള്ള ആലയത്തിൻ്റെ അടുത്ത് പെട്ടെന്നൊന്ന് ഓടിയെത്താവുന്നത്ര ദൂരത്ത് ഒരു വാടക വീട് തരൂ. ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുക. വിശുദ്ധ കുർബാനയിൽ നിധി കണ്ടെത്തിയവൻ ഇങ്ങനെ ഉറപ്പോടുകൂടിയിട്ട് തമ്പുരാൻ്റെ മുമ്പിൽ അഭിഷേകത്തോടു കൂടിയിട്ട് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ഈ പ്രാർത്ഥന ദൈവത്തിന് മുമ്പിലെത്തി അധികം വൈകാതെ അവിടുത്തെ നിത്യാരാധനയുള്ള പെർത്തിലെ ആ ചാപ്പലിനോടടുത്ത് ആ പള്ളിയിലെ ഒരു ജോലിക്ക് വേണ്ടിയിട്ടൊരു കോൾ വരികയാണ്. ഇദ്ദേഹവും അതിനുവേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തും ദൈവത്തിൻ്റെ മഹാത്ഭുതം, ദിവ്യകാരുണ്യത്തിൻ്റെ മഹാനുഗ്രഹം ഈ ചെറുപ്പക്കാരനെ ആ ജോലിക്കവർ നിയോഗിക്കുകയും നിത്യാരാധന ചാപ്പലിൽ നിന്നും ഏതാണ്ട് അമ്പത് മീറ്റർ പോലും അകലമല്ലാത്ത ഒരിടത്ത് അദ്ദേഹത്തിന് അവരുടെ കെയർ ഓഫിൽ വീട് ലഭിക്കുകയും ചെയ്യുകയാണ്. പരിശുദ്ധ കുർബാനയെ നിധിയായിട്ടു കണ്ടെത്തിയ ജീവിതങ്ങൾക്കൊക്കെയും സ്വർഗം നൽകുന്ന അനുഗ്രഹത്തെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും ആവില്ല. അതുകൊണ്ടാണ് സൂര്യൻ ഉദിക്കാത്തൊരു ദിവസം എനിക്ക് സങ്കല്പിക്കാൻ കഴിയും, പരിശുദ്ധ കുർബാനയില്ലാത്തൊരു ദിവസം എനിക്ക് സങ്കല്പിക്കാൻ പോലും ആവില്ല എന്ന് പാതിരെ പിയോ പുണ്യവാൻ പറഞ്ഞു വെച്ചത്. പരിശുദ്ധ കുർബാനയെ നിധിയായിട്ട് കണ്ടെത്തിക്കഴിയുമ്പം കുർബാനയില്ലാതെ ജീവിതത്തിൻ്റെ ഒരു സാധ്യതയും തൻ്റെ മുമ്പിൽ ഉണ്ടാവില്ല എന്ന്, കുർബാനയില്ലാത്തൊരു ജീവിതം സങ്കല്പിക്കാൻ പോലും ആവില്ലെന്ന് ആവർത്തിച്ച് പറയുക മാത്രമല്ല, അതിനുവേണ്ടി ജീവൻ കൊടുക്കാൻ, ജീവിതം കൊടുക്കാൻ വിശുദ്ധാത്മാക്കളൊക്കെ തീരുമാനമെടുത്തത്. അപ്പോൾ പരിശുദ്ധ കത്തോലിക്കാ സഭയെക്കുറിച്ചും കാർഡിനൽ ന്യൂമാൻ പിന്നീടൊരിക്കൽ പറഞ്ഞു, ഞാൻ ഈ നിധി കണ്ടെത്താൻ വൈകിയതിനെ ഓർത്ത് സങ്കടപ്പെടുന്നു. ഈ നിധിക്കിണങ്ങുന്ന വിധം ജീവിതത്തിൻ്റെ സർവം വിറ്റ് നിധി കണ്ടെത്തിയവനെക്കുറിച്ച് സുവിശേഷം നമ്മൾ വായിക്കുന്നില്ലേ? അവനുള്ളത് മുഴുവനും വിറ്റ് വളരെ പ്രതീക്ഷയോടുകൂടിയിട്ട് ഈ നിധിയുള്ള ഇടത്തിൻ്റെ അരികിൽ ഇങ്ങനെ ജാഗ്രതയോടെ ഉണർവോടെ ആയിരിക്കുകയാണ്. എനിക്കും നിങ്ങൾക്കും ഈ പരിശുദ്ധ കുർബാനയിൽ ഈശോ നൽകുന്ന ക്ഷണം മറ്റൊന്നല്ല, നിധി കണ്ടെത്താനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിധി കണ്ടെത്തിയവരൊക്കെ അതിനു വേണ്ടിയുള്ള ദാഹത്തോടു കൂടിയിട്ട് ജീവിക്കണം. നിധിയുടെ കാവലാളുകളായിട്ട് കണ്ണിമ വെട്ടാതെ അതിൻ്റെ അരികിൽ ശ്രദ്ധയോടും ഉണർവോടും ജാഗ്രതയോടും കൂടെയിട്ട് കാത്തിരിക്കാൻ കഴിയുന്ന ആത്മീയ ഭൗതിക അനുഗ്രഹത്തിൻ്റെ വഴിയിലേക്ക് ജീവിതമൊന്ന് ചേർത്ത് വയ്ക്കാൻ സന്നദ്ധമാവണം. ഈ കുർബാന നമ്മൾ കാണുന്നത് പോലെ അത്ര ലളിതമല്ല, അത്ര ലഘുവല്ല. പക്ഷേ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവനിങ്ങനെ അകം തുറന്ന് ആ സന്നിധാനത്തോട് അടുപ്പത്തിലായാൽ, അതുകൊണ്ടാണ് തോമസ് അക്വിനാസ് പുണ്യൻ പറഞ്ഞത്, ഈ പരിശുദ്ധ കുർബാന എന്ന മഹാരഹസ്യത്തെ മനസ്സിലാക്കാനായിട്ടും നിന്റെ സാമാന്യ ബുദ്ധിക്ക് അത്ര എളുപ്പമല്ല, നിന്റെ സാമാന്യ ബുദ്ധിക്ക് ഇതത്ര അപ്രാപ്യമല്ല എന്ന് വരുമ്പോഴും മനസ്സിലാകാതെ വരുമ്പോഴും തെല്ലും മടി കൂടാതെ നീ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, തമ്പുരാനെ, ഈ മനസ്സിലാകാത്ത മഹാരഹസ്യത്തിൻ്റെ മുമ്പിൽ മടി കൂടാതെ ഇരിക്കാൻ, മറുതലിക്കാതിരിക്കാൻ കൃപ തരണേ. എന്തൊരനുഗ്രഹമുള്ള ചിന്തയാ. ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിൽ ഈ പരിശുദ്ധ കുർബാനയെ മനസ്സിലാകുന്നില്ലെന്നും അതിൻ്റെ രഹസ്യാത്മകത പിടികിട്ടുന്നില്ലെന്നും അതിൽ സഭ പഠിപ്പിക്കുന്ന പല കാര്യങ്ങളും അഗ്രാഹ്യമാണെന്നും ദുർഗ്രഹമാണെന്നും ഒക്കെ പറയുമ്പം വിശുദ്ധൻ വളരെ കൃത്യതയോടും ഏറെ കൃപയോടും കൂടെ ലോകത്തോടും എന്നോടും നിങ്ങളോടും വിളിച്ചു പറയുക, ഈ നിധിയുടെ മുൻപിൽ നീ ഒന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ മതി, എൻ്റെ തമ്പുരാനെ, ദുർഗ്രഹമായ ഇതിനെ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചവൻ, പ്രപഞ്ചത്തിൻ്റെ നിയന്താവായവൻ, ഈ പ്രപഞ്ചത്തെ ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ആ അറിവിൻ്റെ ആത്മീയ വെളിച്ചത്തിൻ്റെ ഒരു ചെറിയ അംശം തന്ന് മനസ്സിലായില്ലെങ്കിലും മറുതലിക്കാതെ തിരുമുമ്പിലായിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ ഈ നിധിയെ അന്വേഷിക്കുന്നവരും ഈ നിധിയെ കണ്ടെത്തി അതിന് കാവൽ നിൽക്കുന്നവരും ഇങ്ങനെ ജീവിതത്തിൽ ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്തി കളയാതെ ഈ നിധിയിൽ നിന്ന് അനുഗ്രഹം സ്വീകരിക്കുന്നവരുമാകാൻ ഹൃദയപൂർവ്വം നമുക്ക് ആഗ്രഹിക്കാം. ഈ ചെറു ജീവിതത്തെ നിധി കണ്ടെത്തിയവൻ്റെ ആത്മസുഖത്തോടുകൂടെ കുർബാനയെ എന്നും സ്നേഹിച്ചും പ്രണയിച്ചും ചേർത്ത് പിടിച്ചും ജീവിക്കാൻ നമുക്കാവട്ടെ. ദിവ്യകാരുണ്യ ഈശോ അതിനുള്ള ആത്മീയ ഭൗതിക കൃപകൾ നമുക്ക് നൽകട്ടെ. എല്ലാവരെയും ദിവ്യകാരുണ്യനാഥൻ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.